കുഞ്ചാക്കോ ബോബൻ അഭിനയം നിർത്തുന്നു. മലയാള സിനിമയ്ക്ക് കുഞ്ചാക്കോ കുടുംബം എന്നും അഭിമാനമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിരവധി ചിത്രങ്ങൾ നിർമ്മിച്ച ഉദയ എന്ന ബാനർ മലയാള സിനിമയുടെ നട്ടെല്ലായിരുന്നു. കുടുംബത്തിൽ അക്കാലത്ത് അഭിനേതാക്കളില്ലായിരുന്നു. നിർമ്മാണ മേഖലയിലായിരുന്നു കുഞ്ചാക്കോ കുടുംബം ശ്രദ്ധ പതിപ്പിച്ചിരുന്നത്. സ്വന്തമായി സ്റ്റുഡിയോയുമുണ്ടായിരുന്നു. എന്നാൽ കാലക്രമേണ എല്ലാം കൈമോശം വന്നു. fasil എന്ന സംവിധായകന് ആ കുടുംബവുമായുള്ള ബന്ധം കൊണ്ടാവാം അദ്ദേഹം ക്യാമറയിലൂടെ നോക്കുന്ന ആ കണ്ണുകളിൽ കുഞ്ചാക്കോ കുടുംബത്തിലെ ഇളമുറക്കാരൻ നന്നായി പതിഞ്ഞിരുന്നു. aniyathiprav അദ്ദേഹം ഒരുക്കാനിരുന്നപ്പോൾ അതിലെ നായകനായി കുഞ്ചാക്കോ കുടുംബത്തിലെ കുഞ്ചാക്കോ ബോബനെ തന്നെ കൊണ്ടുവന്നു. പ്രണയത്തിന്റെ രസക്കൂട്ട് ചാലിച്ച aniyathiprav ക്യാമ്പസിന്റെ ചിത്രമായതോടൊപ്പം വലിപ്പച്ചെറുപ്പമില്ലാതെ പ്രേക്ഷകർ ഏറ്റെടുക്കേണ്ടി വന്നു. അവിടെ തുടങ്ങി ആ അനുഗ്രഹീത കലാകാരന്റെ വളർച്ച. ദൈവത്തിനും കണ്ണുണ്ടല്ലോ, ഇത്രയേറെ സിനിമയ്ക്ക് വേണ്ടി നിലനിന്ന കുടുംബത്തിലെ ഒരംഗത്തെ സിനിമയിൽ അവശേഷിപ്പിക്കാൻ. എന്നാൽ ഇന്ന് കുഞ്ചാക്കോ പറയുന്നു, ഈ വർഷം ഇറങ്ങിയത് അഞ്ച് ചിത്രങ്ങളാണ്. ഇനി രണ്ട് ചിത്രങ്ങൾ ഇറങ്ങാനുണ്ട്. എല്ലാം വാരിപ്പിടിക്കുന്നത് ഉപേക്ഷിക്കുകയാണ്. അഭിനയ രംഗത്തുനിന്ന് തൽക്കാലം ഒരിടവേള ഇടുകയാണ്. ഇനി പുതിയ ലുക്കിൽ വരും. അതുവരെ ഒരു ചേഞ്ച്. ആർക്കാണ് ചേഞ്ചിൽ താൽപ്പര്യമില്ലാത്തത്? വന്ന പടങ്ങളിലെ പരാജയമാവാം താരത്തിന്റെ ഇത്തരം ചിന്തകൾക്കുള്ള ആധാരം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.